പാണ്ഡവരുടെ പന്ത്രണ്ടാം വർഷത്തെ വനവാസകാലത്ത് അവർ ദൈത്യവനത്തിൽ പ്രവേശിച്ചു. അവിടെ താമസിച്ചു. അപ്പോഴേക്കും അവിടെ കുറേയധികം മുനിമാരും സന്യാസിമാരും അവരെ കാണുവാനായി അവിടെ എത്തുന്നു. പാണ്ഡവരുടെ അവസ്ഥ കണ്ട് ദുഃഖിതരായ സന്യാസിമാർ അവരിൽ ഒരാൾ ഹസ്തിനാപുരത്തിൽ എത്തിച്ചേരുന്നു. ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പാണ്ഡവരുടെയും പാഞ്ചാലിയുടെയും അവസ്ഥയെക്കുറിച്ച് പറയുന്നു. താൻ മൂലം കൂടിയാകുന്നു അവർക്കീ അവസ്ഥ വന്നത് എന്ന് മനസ്സിലാക്കിയ ധൃതരാഷ്ട്ര മഹാരാജാവ് അത്യധികം ദുഃഖിതനാകുന്നു. മഹാരാജാവ് വിലപിക്കുന്നു. ഇത് ഒളിച്ചു നിന്ന് കണ്ട ഗാന്ധാരരാജനാകുന്ന ശകുനി കർണനോട് ചേർന്നിരിക്കുന്ന ദുര്യോധനനോട് ഇക്കാര്യങ്ങളെല്ലാം ചെന്ന് പറയുന്നു. എന്നാൽ കർണനാവട്ടെ ശത്രുക്കളുടെ ദുരവസ്ഥ കാണുവാനായി നേരിട്ട് പോയി ദർശിക്കുവാനായി ദുര്യോധനന് പറഞ്ഞു കൊടുക്കുന്നു. അതിനെന്നാൽ അത്ര വലിയ താല്പര്യമില്ലാത്ത മനസ്ഥിതിയിലിരിക്കുന്ന ദുര്യോധനന്റെ മനസ്സിൽ എരുതിയിൽ എണ്ണയൊഴിക്കുമാറ് കർണൻ പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്നു ആ യാത്ര. അതിനുള്ള ഉപായമായി ഗോശാലകൾ സന്ദർശിക്കുവാനും സംരക്ഷിക്കുവാനും രാജാവിൻ്റെ കടമ എന്ന മാർഗം സ്വീകരിക്കുന്നു. ആ മാർഗം ധൃതരാഷ്ട്ര മഹാരാജാവിനോടും ഭീഷ്മരോടും ഉണർത്തിക്കുവാൻ തുനിയുന്നു. തുടർന്ന് എല്ലാവരും പോയി ധൃതരാഷ്ട്ര മഹാരാജാവിനെ കണ്ടു. അവർ രാജസന്നിധിയിൽ കുശലപ്രശ്നങ്ങളും അഭിവാദനങ്ങളും കഴിഞ്ഞു നിൽക്കുമ്പോൾ അവർ കാലേ കണ്ട് ഗൂഢമായി ആസൂത്രണം ചെയ്ത പരിപാടിയനുസരിച്ച് സംഗമനെന്ന പശുപാലകൻ രാജാവിൻ്റെ മുൻപിൽ എത്തി പശുക്കളുടെ വൃത്താന്തം അറിയിച്ചു. ഈ സന്ദർഭം നോക്കിക്കൊണ്ട് കർണനും ശകുനിയും തങ്ങൾ കരുതിവച്ച ഉപായം രാജാവിനോട് പറയുവാൻ തീരുമാനിച്ചു. അവർ പറഞ്ഞു, മഹാരാജാവേ, രമണീയ വനപ്രദേശങ്ങളിൽ നമുക്ക് പല ഗോശാലകളും ഉണ്ടല്ലോ. അവിടെയൊക്കെ ചെന്ന് ഗോക്കളുടെ സംഖ്യയും അവയുടെ പ്രായവും വർണ്ണവും ഇനം പേര് എന്നിവയൊക്കെ രേഖപ്പെടുത്തണം. പശുക്കുട്ടികളെ ഉപദ്രവിക്കുകയും വേണം. അതിനുള്ള കാലമായിരിക്കുന്നു. വിശേഷിച്ച് വേട്ടയാടുന്നതിന് അവിടുത്തെ പുത്രൻ കെങ്കേമൻ ആണല്ലോ. അതുകൊണ്ട് ദുര്യോധനൻ വനത്തിലേക്ക് പോകുവാൻ ഭവാൻ അനുമതി നൽകിയാലും. അവരുടെ ഇരുവരുടെയും വാക്കുകൾ കേട്ട മഹാരാജാവ് പറഞ്ഞു, മകനെ, നായാട്ടും ഗോപരിശോധനയും നല്ലത് തന്നെ. പശുപാലന്മാരെ വിശ്വസിച്ച് നമ്മൾ ഒന്നും നോക്കാതിരിക്കുന്നത് നല്ലതല്ല. എന്നാൽ എനിക്കൊരു കാര്യം പറയുവാനുണ്ട്. ആ നരവ്യാഘ്രന്മാരാകുന്ന പാണ്ഡവന്മാർ അവിടെ അടുത്തെവിടെയോ ഉള്ളതായി ഞാൻ കേട്ടു. അതുകൊണ്ട് നിങ്ങൾ തനിച്ച് അങ്ങോട്ട് ചെല്ലുക ബുദ്ധിയുള്ള കാര്യമല്ല. നിങ്ങൾ അവരെ ജയിച്ചത് വഞ്ചന കൊണ്ട് ആണ്. അതുമൂലം തന്നെ അവർ കാട്ടിലിപ്പോൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു.
അവർക്ക് നിങ്ങളിലിപ്പോൾ പകയുണ്ട്. അവർ സമർത്ഥന്മാരും മഹാരഥന്മാരും ആകുന്നു. മാത്രമല്ല തപോനിത്യന്മാരും ആകുന്നു. ധർമ്മരാജന് ക്രോധമില്ലെന്ന് അറിയാം. എന്നാൽ അങ്ങനെയാകുന്നില്ല ഭീമസേനന്റെ കാര്യം. അവൻ അക്ഷമൻ ആകുന്നു. യജ്ഞസേനിയാണെങ്കിൽ അഗ്നിയെപ്പോലെ കേവലം തേജോമൂർത്തിയും ആകുന്നു. നിങ്ങൾ ചിന്തിക്കണം. മതി മറന്നുകൊണ്ട് അവിടെ ചെന്ന് വല്ല തെറ്റും ചെയ്തേക്കാം. തപസ്സികളാകുന്ന അവർ നിങ്ങൾക്കെതിരെ വല്ലതും ചെയ്തു കളയും. നിങ്ങൾ വലിയ സൈന്യബലത്തോടു കൂടി തന്നെ അങ്ങോട്ട് പോയിക്കൊള്ളുക. മഹാബാഹുവായ അർജുനൻ ഇന്ദ്രലോകത്ത് ചെന്ന് ദിവ്യാസ്ത്രങ്ങൾ നേടി കാട്ടിലേക്ക് തിരികെ വന്നിരിക്കുന്നു. അസ്ത്രവിദ്യയിൽ ഇത്രയും പ്രാവീണ്യം ഇല്ലാതിരുന്ന കാലത്ത് തന്നെ അർജുനൻ ഭൂമിയിലെ മുഴുവൻ കീടങ്ങളെയും കൊന്നിരുന്നു. ഇപ്പോൾ കൃതാസ്ത്രനായ അവന് നിങ്ങളെ കൊല്ലുവാൻ പ്രയാസം എന്താണ് ഉള്ളത്? ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഇണങ്ങി വനത്തിൽ ചെന്ന് അവരോട് പെരുമാറാനും നിങ്ങൾ പോകരുത്. അതിലും ദോഷമാണ് ഞാൻ കാണുന്നത്. അവർ സത്യവ്രതന്മാരാണെങ്കിലും വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്താണെന്ന് വിശ്വസിക്കുവാൻ കഴിയില്ല. അവർ വനവാസം മൂലം മനസ്സ് കലങ്ങിയാണ് ജീവിക്കുന്നത്. പക വീട്ടുവാൻ കിട്ടുന്ന അവസരം അവർ വിട്ടുകളയുകയില്ല. അതിനു പുറമെ മറ്റൊരു കാര്യം കൂടി പറയാം. ഭടന്മാരിൽ വല്ലവരും വല്ല തെറ്റും യുധിഷ്ഠിരനെ സംബന്ധിച്ച് ചെയ്തുവെന്ന് വരാം. അത് അറിയാതെ ചെയ്തു പോയാലും നിങ്ങൾക്ക് ഹേതുവായി ഭവിക്കും. അതുകൊണ്ട് തന്നെ ഗോശാലകൾ പരിശോധിക്കുന്നത് വിശ്വസ്തന്മാരായ ആൾക്കാരെ അയച്ചാൽ മതി. ദുര്യോധനൻ പോകുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഇത് കേട്ടുകൊണ്ട് ശകുനി പറഞ്ഞു, ഞങ്ങളെക്കുറിച്ചോ പാണ്ഡവന്മാരെക്കുറിച്ചോ ഭവാൻ ഒട്ടും തന്നെ സംശയിക്കരുത്. പാണ്ഡവരുടെ ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ പരമധർമ്മജ്ഞൻ ആകുന്നു. പന്ത്രണ്ട് വർഷക്കാലം വനവാസം ചെയ്തു കൊള്ളാമെന്ന് സഭയിൽ വെച്ചവൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അത് തെറ്റിക്കുക ഇല്ല. മറ്റു പാണ്ഡവന്മാരും ധർമ്മചാരികൾ ആകുന്നു. അവർ ജ്യേഷ്ഠൻ പറയുന്നത് മാത്രമേ കേൾക്കുകയും ഉള്ളൂ. യുധിഷ്ഠിരൻ ഞങ്ങളിൽ ഒരിക്കലും കോപിക്കുക ഇല്ല. ഞങ്ങൾക്ക് നായാട്ടിന് വലിയ ആഗ്രഹം ഉണ്ട്. ഘോഷങ്ങളെ അഥവാ പശുക്കളെ പരിശോധിക്കുന്നതിനും നായാട്ട് നടത്തി വിനോദിക്കുന്നതിനും മാത്രമാണ് ഞങ്ങൾ വനത്തിലേക്ക് പോകുന്നത്. പാണ്ഡവന്മാരെ ഞങ്ങൾ കാണുവാനേ ഉദ്ദേശിക്കുന്നില്ല. ദുർവൃതന്മാരായി ആ കാട്ടിൽ ആരും തന്നെ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളറിയാതെ ആരെങ്കിലും പാണ്ഡവന്മാർക്ക് വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ ശങ്കിക്കുവാൻ അവകാശമില്ല. പാണ്ഡവന്മാർ പാർക്കുന്ന ദിക്കിൽ ഞങ്ങൾ പോകുന്നതേ ഇല്ല. ഇപ്രകാരം ശകുനി പറഞ്ഞപ്പോൾ ധൃതരാഷ്ട്ര മഹാരാജാവ് മനസ്സിലാ മനസ്സോടെ അമാത്യന്മാരോടുകൂടി പോകുവാൻ അനുവാദം നൽകി. അനുമതി കിട്ടിയ ഉടനെ തന്നെ ദുര്യോധനൻ കർണനോടും ശകുനിയോടും ദുശാസനനോടും തുടങ്ങുന്ന എല്ലാ ഭ്രാതാക്കന്മാരോടുകൂടിയും വലിയ സൈന്യത്തോടുകൂടി അനേകായിരം സ്ത്രീകളോടുകൂടി ദൈത്യവനത്തിലേക്ക് പുറപ്പെട്ടു.
മഹാബാഹുവായ ദുര്യോധനനെ പൗരന്മാർ ഭാനുമതിയോടുകൂടി അനുഗമിച്ചു. എണ്ണായിരം തേരുകളും മുപ്പതിനായിരം ആനകളും ഒൻപതിനായിരം അശ്വങ്ങളും അനേകായിരം കാലാളുകളും മാത്രമല്ല കച്ചവടക്കാർ, അപണന്മാർ, വേശ്യാസ്ത്രീകൾ, വന്ദികൾ, നായാട്ടുകാർ എന്നിങ്ങനെ ഒരു വലിയ അകമ്പടിയോടുകൂടിയാണ് ദുര്യോധനന്റെ ഘോഷയാത്ര ആരംഭിക്കുന്നത്. പിന്നെ രാജാവിന്റെ യാത്രയുടെ ഘോഷം മുഴങ്ങി. മഴക്കാലത്ത് ഇളകുന്ന കൊടുങ്കാറ്റിന്റെ ആരവം പോലെ ആ മഹാശബ്ദം ദിക്കെങ്ങും മുഴങ്ങി. അകമ്പടിയോടുകൂടി ദുര്യോധനൻ ദൈത്യവന സരസിലേക്ക് അധികം ദൂരമില്ലാത്ത ഒരിടത്ത് രണ്ട് വിളിപ്പാട് മാത്രം ദൂരം താവളം ഉറപ്പിച്ചു. അവിടെയുള്ള ഗോശാലകൾക്ക് സമീപത്തായി എല്ലാ സൗകര്യങ്ങളുമുള്ള സ്ഥലത്ത് നല്ല വെള്ളവും നല്ല വലിയ മരങ്ങളുമുള്ള രമണീയമായ സ്ഥലത്ത് ദുര്യോധനൻ തൻ്റെ സഹോദരന്മാരോടുകൂടിയും കർണൻ, ശകുനി എന്നിവരോടുകൂടിയും പ്രത്യേകം പ്രത്യേകം കൂടാരങ്ങൾ കെട്ടി. കൂടാരങ്ങൾ വെവ്വേറെ എല്ലാ മഹാരഥന്മാരും കെട്ടിക്കഴിഞ്ഞതിന് ശേഷം അവർ ഗോപരിശോധന ആരംഭിച്ചു. നൂറും ആയിരവും പശുക്കളെ പരിശോധിച്ചു. ആയിരക്കണക്കിന് പശുക്കളെ ഇനം തിരിച്ച് എണ്ണി എണ്ണി കണക്കാക്കി ലക്ഷങ്ങൾ രേഖപ്പെടുത്തി. ഇണക്കമുള്ള പശുക്കിടാങ്ങളെ മുദ്രവെച്ച് വേർതിരിച്ചു. കിടാങ്ങളോടുകൂടിയ പശുക്കൾ എത്രയുണ്ടെന്ന് വേർതിരിച്ചു കണക്കാക്കി. എല്ലാറ്റിനെയും പരിശോധിച്ചു. മൂന്ന് വയസ്സ് പ്രായമുള്ളവരെ മുഴുവനായി തരംതിരിച്ചു. പിന്നെ സുയോധനൻ അജപാലന്മാരോടുകൂടിയും പ്രീതിയോടെ സംഭാഷണം ആരംഭിച്ചു. പൗരജനങ്ങളും പടയാളികളും എല്ലാം ദേവന്മാരെ പോലെ ആ കാട്ടിൽ ഉല്ലസിച്ച് കളിച്ചു. ആ ഗോപാലന്മാരിൽ ആട്ടക്കാരും പാട്ടുകാരും അലങ്കൃതകളായ കന്യകമാരും എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാം ധാർതരാഷ്ട്രനെ സേവിച്ചു. സ്ത്രീജനത്താൽ അഭിവൃദ്ധനായ ദുര്യോധനൻ ഏറ്റവും സന്തുഷ്ടനായി. ആ ഗോപാലകന്മാർക്ക് ധാരാളം പണവും അന്നവും പലതരത്തിലുള്ള പാനീയങ്ങളും നൽകി തൃപ്തരാക്കി. ഗോശാല പരിശോധന കഴിഞ്ഞതിനു ശേഷം ദുര്യോധനനും അനുയായികളും വേട്ടയ്ക്കായി പുറപ്പെട്ടു. പുലികൾ, കാട്ടുപോത്തുകൾ, മാനുകൾ, കരടികൾ, കാട്ടാനകൾ എന്നിവയെ ഇളക്കിവിട്ട് ഓടിക്കുകയും പലതിനെയും അസ്ത്രമുപയോഗിച്ചുകൊണ്ട് കൊല്ലുകയും ചിലതിനെയൊക്കെ ജീവനോടെ പിടികൂടുകയും ചെയ്തു. ധാർതരാഷ്ട്രന്മാർ ആ കാട് മുഴുവൻ കലക്കി മറിച്ചുകൊണ്ട് നടന്നു. ഗോരസങ്ങൾ പാനം ചെയ്ത്, അതായത് പാല് പാനം ചെയ്തുകൊണ്ട് സുഖഭോഗങ്ങളിൽ മനസ്സ് ചെലുത്തി ദുര്യോധനാദികൾ സഞ്ചരിച്ചു. ആടുന്ന മയിലുകളെ കണ്ട് പാടുന്ന വണ്ടുകളെയും കണ്ടു. പൂത്തു നിൽക്കുന്ന പൂങ്കാവുകളും അഴകേറിയ കാടുകളും മരങ്ങളും ലതകളും കണ്ടു. അവയെല്ലാം കണ്ട് കണ്ണും കരളും പൂത്തു. ആ പ്രദേശം വളരെ മനോഹരമായി തീർന്നു.
മന്ദിച്ച വണ്ടുകളും മയിലുകളും ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഇരുന്നു. ഏഴിലം പാലകളും അശോകവൃക്ഷങ്ങളും പുന്നമരങ്ങളും ധാരാളമായി ആ സരസിന്റെ തീരത്ത് പൂത്തു നിൽക്കുന്നു. ഇക്കാലത്ത് വജ്രധാരികളായ ശക്രനെ പോലെ സമൃദ്ധിയോടെ ദൈത്യവനത്തിലെ സരസ് തീരത്ത് യുധിഷ്ഠിര രാജഋഷി ധർമ്മപത്നിയായ യജ്ഞസേനയോടുകൂടി ഒരേയൊരു പകൽ കൊണ്ട് സാധിക്കുന്ന ഒരു യജ്ഞം ദിവ്യമായ വിധിപ്രകാരം വന്യഫലങ്ങൾ കൊണ്ട് അനുഷ്ഠിക്കുക ആയിരുന്നു. ഈ സന്ദർഭത്തിലാകുന്നു ദുര്യോധനനും കൂട്ടരും അവിടെ പാർപ്പ് കെട്ടിയത്. ഉടനെ ധാർതരാഷ്ട്രൻ തന്റെ അനേകായിരം ഭൃത്യന്മാരെ വിളിച്ച് അവിടെ ക്രീഡാഗ്രഹങ്ങൾ നിർമ്മിക്കുവാൻ ആജ്ഞാപിച്ചു. രാജകൽപ്പന നിർവഹിച്ചുകൊണ്ട് ദുര്യോധനന്റെ കിങ്കരന്മാർ സരസിലേക്ക് പോയി. കുളിപ്പുര തീർക്കുവാനായി അവർ സരസിലേക്ക് ചെന്നപ്പോൾ വനമാർഗത്തിൽ വെച്ച് ഗന്ധർവന്മാർ അവരെ തടഞ്ഞു. അവർ അവിടെ കുറച്ചു മുൻപേ എത്തിയവരാകുന്നു. ഗന്ധർവരാജാവ് കുബേരഭവനത്തിൽ നിന്നും കൂട്ടരോടുകൂടി അവിടെ എത്തിയതിനു ശേഷം ആ സരസിൽ കുളിക്കുവാനായി അപ്സര സ്ത്രീകളോടും ദേവകുമാരിമാരോടും കൂടി ഇറങ്ങിയ സന്ദർഭത്തിലാകുന്നു ദുര്യോധന സേനയുടെ വരവ്. ഗന്ധർവൻ തടഞ്ഞപ്പോൾ അവർ ഓടിപ്പോയി ദുര്യോധനനെ കണ്ട് വിവരം അറിയിച്ചു. ഇത് കേട്ടപ്പോൾ ദുര്യോധനന് കോപമായി. ധാർതരാഷ്ട്രന്മാർ യുദ്ധസന്നദ്ധരായി യോദ്ധാക്കന്മാരെ വിളിച്ച് ഗന്ധർവന്മാരെ അടിച്ചോടിക്കുവാൻ കൽപ്പന കൊടുത്തു. ആ രാജാവിന്റെ കൽപ്പന കേട്ടുകൊണ്ട് പൊയ്കയിലേക്ക് പാഞ്ഞു. അവിടെ ചെന്ന് പടയാളികൾ പറഞ്ഞു, ധാർതരാഷ്ട്രനും മഹാബലശാലിയുമായ ദുര്യോധനൻ ഈ സരസിൽ ക്രീഡിക്കുവാനായി ഇതാ എഴുന്നള്ളുന്നു. അതുകൊണ്ട് നിങ്ങളേവരും ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകുവിൻ. ഈ ശാസനം കേട്ടപ്പോൾ ഗന്ധർവന്മാർക്ക് ചിരിയാണ് വന്നത്. അവർ പറഞ്ഞു, നിങ്ങളുടെ രാജാവൊരു വങ്കനാണ്. ദേവന്മാരായ ഞങ്ങളോട് വൈശ്യന്മാരോടെന്ന പോലെ ആജ്ഞാപിക്കുന്ന ദുര്യോധനൻ മരമണ്ടൻ. ദുർബുദ്ധികളായ നിങ്ങൾ മരിക്കുവാൻ ബന്ധപ്പെട്ട് വന്നിരിക്കുകയാണ്. വിഡ്ഢികളായ നിങ്ങളല്ലാതെ ആ മഹാവിഡ്ഢിയുടെ വാക്കുകൾ കേട്ട് ഇങ്ങനെ വന്ന് പറയുവാനും നിങ്ങൾക്ക് പ്രാണനിൽ കൊതിയുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ രാജാവിൻ്റെ അടുത്തേക്ക് പിന്തിരിഞ്ഞ് ഓടുക. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ കാലന്റെ അടുത്തേക്ക് അയച്ചു തരാം. ഗന്ധർവന്മാർ ഇപ്രകാരം പറഞ്ഞപ്പോൾ കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്ന് കണ്ട് ആ പടയാളികൾ ദുര്യോധനന്റെ അടുത്തേക്ക് ഗമിക്കുന്നു.